ഇംഗ്ലീഷുകാർ ഇന്ത്യക്ക് വേണ്ടി ആകസ്മികമായി കണ്ടുപിടിച്ച കളിയാണ് cricket എന്ന് പറയാറുണ്ട്. ഇംഗ്ലീഷുകാർ ഒരു വേനൽക്കാല വിനോദമായി മാത്രം കണ്ടിരുന്ന ക്രിക്കറ്റിനെ തെരുവുകളിലേക്കും റോഡുകളിലേക്കുമെല്ലാം പടർത്തിയതും ആഘോഷമാക്കിയതും ഇന്ത്യക്കാരാണ്. ഇന്ത്യയിലും ഉപഭൂഖണ്ഡത്തിലും cricket ഒരു മതം തന്നെയാണ്. അതുകൊണ്ട് തന്നെ cricket താരങ്ങളും ജനമനസ്സുകളിൽ ഉയർന്ന സ്ഥാനം അലങ്കരിക്കുന്നു. താരങ്ങളുടെ സ്വീകാര്യത രാഷ്ട്രീയത്തിലേക്കും ഫലപ്രദമായി വിനിയോഗിക്കാനുള്ള ഈ പ്രവണത ഇന്ത്യൻ ഉപഭൂഖണ്ഡങ്ങളിലുള്ള രാജ്യങ്ങളിൽ കാണാറുണ്ട്. മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ, ബംഗ്ലാദേശിൽ പാർലമെന്റ് അംഗമായ മുഷ്റഫെ മുർത്തസെ, ശ്രീലങ്കയിൽ മന്ത്രിസഭാ അംഗമായ അർജുന രണതുംഗ തുടങ്ങിയവരെല്ലാം രാഷ്ട്രീയത്തിൻ്റെ ക്രീസിൽ ഇന്നിങ്സ് തുടങ്ങിയവരാണ്. പശ്ചിമ ബംഗാളിലെ ബഹ്റാംപൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉജ്ജ്വല വിജയം നേടിയ യൂസുഫ് പത്താനാണ് ഈ ലിസ്റ്റിലെ ഏറ്റവും പുതിയ എൻട്രി. യൂസുഫ് പത്താന്റെ അതേ പാതയിൽ ക്രീസ് വിട്ട് രാഷ്ട്രീയത്തിലെത്തിയവർ വേറെയുമുണ്ട്. 2011 ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിൽ യൂസഫിന്റെ സഹതാരമായിരുന്ന ഗൗതം ഗംഭീറാണ് ഇതിൽ പ്രധാനി. BJP ടിക്കറ്റിൽ ഈസ്റ്റ് ഡൽഹിയിൽ നിന്നാണ് ഗംഭീർ ലോക്സഭയിലെത്തിയത്. ഇന്ത്യൻ ടീമിലെ നിർണായക സാന്നിധ്യമായിരുന്ന ഗംഭീർ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് BJPയിൽ ചേർന്നത്. ഒടുവിൽ ഇനി മത്സരിക്കാനില്ലെന്ന് പ്രഖ്യാപിച്ച ഗംഭീർ കോച്ചിംഗ് കരിയറിലാണ് ശ്രദ്ധിക്കുന്നത്. അതേ ലോകകപ്പ് ടീമിലെ അംഗവും ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച സ്പിന്നർമാരിൽ ഒരാളുമായ ഹർഭജൻ സിംഗ് നിലവിൽ ആം ആദ്മി പാർട്ടിക്കൊപ്പമാണ്. പാർട്ടിയിലെത്തി വൈകാതെ ഹർഭജന് രാജ്യസഭാ ടിക്കറ്റും കിട്ടി. 1983 കപിലിന്റെ ചെകുത്താന്മാർ ലോർഡ്സിൽ കപ്പുയർത്തുമ്പോൾ ടീമിലെ ഓൾറൗണ്ടർ സാന്നിധ്യമായിരുന്ന കീർത്തി ആസാദാണ് മറ്റൊരാൾ. 25 ഏകദിനങ്ങളിലും 7 ടെസ്റ്റുകളിലും ഇന്ത്യക്കായി കളത്തിലിറങ്ങിയ കീർത്തി ആസാദ് ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഭഗവത് ഷാ ആസാദിന്റെ മകനാണ്. എന്നാൽ BJPയിലൂടെ രാഷ്ട്രീയം തുടങ്ങിയ കീർത്തി പാർട്ടിയുടെ MLAയും MPയുമായി. പിന്നീട് BJP പുറത്താക്കിയ കീർത്തി ആസാദ് 2019 കോൺഗ്രസിലെത്തി. വൈകാതെ കോൺഗ്രസും വിട്ട ഇദ്ദേഹം നിലവിൽ തൃണമൂൽ കോൺഗ്രസിനൊപ്പമാണ്. സൗരവ് ഗാംഗുലിയുടെ ടീം ഇന്ത്യയിലെ ഊർജ്ജസ്വലതയുള്ള ചെറുപ്പക്കാരനായിരുന്ന മുഹമ്മദ് കൈഫാണ് അടുത്തയാൾ. ബാറ്റിങ്ങിനൊപ്പം ഫീൽഡിങ്ങിലും അസാമാന്യ പാടവമുണ്ടായിരുന്ന കൈഫ് 125 ഏകദിനങ്ങളിൽ കളത്തിലിറങ്ങിയിട്ടുണ്ട്. ടീമിൽ ഇടം ലഭിക്കാതെയായ മുഹമ്മദ് കൈഫ് 2014 കോൺഗ്രസിൽ ചേർന്നത്. ഫുൽപൂർ മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിച്ചെങ്കിലും BJP സ്ഥാനാർത്ഥി കേശവ് പ്രസാദ് മൗര്യയോട് പരാജയപ്പെട്ടിരുന്നു. തുടർന്ന് സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായ അസറുദ്ദീനും കോൺഗ്രസിന്റെ ക്രീസിലാണ് രാഷ്ട്രീയം തുടങ്ങിയത്. ടെസ്റ്റിലും ഏകദിനത്തിലുമായി 15,000-ത്തിലേറെ റൺ സ്വന്തമായുള്ള അസർ 29 സെഞ്ചുറിയും കുറിച്ചിട്ടുണ്ട്. വാതുവെപ്പ് വിവാദത്തെ തുടർന്ന് ഇന്ത്യൻ ടീമിൽ നിന്നും പുറത്തായ അസറിന് പിന്നീട് ക്രിക്കറ്റിലേക്ക് മടങ്ങി വരാനായിരുന്നില്ല. 2009 കോൺഗ്രസിൽ ചേർന്ന അസർ ഉത്തർപ്രദേശിലെ മൊറാദാബാദ് മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് വിജയിച്ച് തുടക്കം ഗംഭീരമാക്കി. എന്നാൽ തുടർന്ന് അസറിന് തോൽവികളുടെ കാലമായിരുന്നു. സ്വന്തം സംസ്ഥാനമായ തെലങ്കാന കോൺഗ്രസിൽ വലിയ പദവികൾ അദ്ദേഹം അലങ്കരിച്ചു. പക്ഷേ 2023 സംസ്ഥാനത്ത് കോൺഗ്രസ് തരംഗം ആഞ്ഞടിച്ചപ്പോൾ പോലും അസറിനെ കാത്തിരുന്നത് തോൽവിയായിരുന്നു. ഇന്ത്യയുടെ മുൻ വെടിക്കെട്ട് ബാറ്റ്സ്മാനും കമന്റേറ്ററുമായ നവജ്യോത് സിംഗ് സിദ്ധുവാണ് അടുത്തയാൾ. 2004 BJPയിൽ ചേർന്ന സിദ്ധു 2 തവണ MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു.
BJPയുമായി ഉടക്കി 2017 കോൺഗ്രസിൽ ചേർന്ന സിദ്ധു പഞ്ചാബിലെ കോൺഗ്രസ് മന്ത്രിസഭയിൽ ടൂറിസം മന്ത്രിയുമായി. പഞ്ചാബ് മുഖ്യമന്ത്രി അമരീന്ദർ സിംഗുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് സിദ്ധു നിരന്തരം വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ടൈഗർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മൻസൂർ അലി ഖാൻ പട്ടോഡി കോൺഗ്രസിനൊപ്പമാണ് തന്റെ രാഷ്ട്രീയ ഭാഗ്യം പരീക്ഷിച്ചത്. ഇന്ത്യക്കായി 46 ടെസ്റ്റുകളിൽ കളത്തിലിറങ്ങിയ പട്ടോഡി 21-ാം വയസ്സിൽ ഇന്ത്യൻ നായകനുമായിരുന്നു. 1991 കോൺഗ്രസ് ടിക്കറ്റിൽ ലോക്സഭയിലേക്ക് മത്സരിച്ച പട്ടോഡി പക്ഷേ പരാജയപ്പെട്ടു. അയോധ്യ പ്രക്ഷോഭത്തെ തുടർന്ന് ലാഞ്ചടിച്ച BJP അനുകൂല തരംഗത്തിൽ പട്ടോഡി വൻ പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. ഇന്ത്യൻ പേസ് ബോളറും മലയാളി താരവുമായ ശ്രീശാന്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് BJPക്കായി മത്സരിച്ചിരുന്നുവെങ്കിലും പരാജയപ്പെട്ടിരുന്നു. മുൻ ഇന്ത്യൻ താരവും IPL താരവുമായിരുന്ന മനോജ് തിവാരി നിലവിൽ തൃണമൂൽ കോൺഗ്രസ് മന്ത്രിസഭയിൽ കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നുണ്ട്. IPLിലൂടെ cricket പ്രേമികൾക്ക് സുപരിചിതമായ അശോക് ദണ്ഡ നിലവിൽ ബംഗാളിൽ നിന്നുള്ള BJP MLA ആണ്. ഇന്ത്യൻ താരവും IPLിൽ മികച്ച ട്രാക്ക് റെക്കോർഡുമുള്ള അമ്പാട്ടി റായിഡു ഈയിടെ ആന്ധ്രാപ്രദേശിലെ YSR കോൺഗ്രസിനൊപ്പം ചേർന്നെങ്കിലും അതിന് ദിവസങ്ങളുടെ മാത്രമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. പാർട്ടിയിൽ ചേർന്ന് ഏതാനും ദിവസത്തിന് പിന്നാലെ താൻ രാഷ്ട്രീയത്തിലേക്കില്ലെന്ന് അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ചു.